Friends, welcome to the channel. ഇന്നലെ രണ്ടാമത്തെ T20 south Africa 51 റൺസിന്റെ വിജയം നേടി. പരമ്പര 1-1 എന്ന നിലയിൽ സമനിലയിലായിരിക്കുകയാണ്. അതുകൊണ്ട് തുടർന്ന് വരുന്ന മത്സരങ്ങൾ ഇന്ത്യക്ക് ജയിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പക്ഷെ ഇന്നലത്തെ മാച്ച് നോക്കുകയാണെങ്കിൽ ഗില്ല് നേരിട്ട് ആദ്യ ബോൾ തന്നെ ഔട്ടായി. അതുപോലെ നമ്മുടെ സ്കൈയും അധികം റൺസ് എടുത്തില്ല. അദ്ദേഹത്തിനും 4 റൺസിന് എന്തോ എടുത്ത് ഔട്ടായി. വൺ ഡൗൺ ഇറങ്ങിയത് ശരിക്കും പറഞ്ഞാൽ സൂര്യകുമാർ യാദവ് തിരിച്ചു വന്നിട്ട് അദ്ദേഹം ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ടീമിനോടുള്ള കർത്തവ്യം പൂർത്തിയാക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ കളി കണ്ടത്. അപ്പോൾ വന്നതാരാണ്? അക്ഷർ പട്ടേൽ. അദ്ദേഹം ഒരു ടെസ്റ്റിലോ ഏകദിനത്തിലോ ഒക്കെ ആണെങ്കിൽ ഓക്കെ. പക്ഷെ ഇത്രയും ബോളുകൾ ഫേസ് ചെയ്തിട്ട് ലാസ്റ്റ് ഈ T20-യിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ബോൾ, 21 ബോളുകൾ അദ്ദേഹം ഫേസ് ചെയ്തു. എന്നിട്ട് റൺസ് ആണെങ്കിലും 20 റൺസാണ് കിട്ടിയത്. അദ്ദേഹം ഒരു ലാസ്റ്റ് ഒക്കെ ഇറങ്ങിയിട്ട് ഒരു ഒന്നോ രണ്ടോ ഷോട്ട് കൊടുത്ത് ഒരു സിക്സ് അടിച്ച് പോകുന്ന ഒരു കളിക്കാരനാണ്. നല്ല ബാറ്റ്സ്മാനാണ്. പക്ഷെ ഈ ഒരു വൺ ഡൗൺ ഇറങ്ങേണ്ടത് അദ്ദേഹമായിരുന്നില്ല. തീർച്ചയായിട്ടും സൂര്യകുമാർ യാദവ് അദ്ദേഹം തന്നെ ഇറങ്ങണമായിരുന്നു എന്നാണ് എന്റെ ഒരു അഭിപ്രായം. അദ്ദേഹം ഇന്നലെയും 4 റൺസ് എടുത്തിട്ടുള്ളൂ. ഇപ്പൊ നമ്മുടെ ഗില്ലും സൂര്യകുമാർ യാദവും കുറെ കളികളായിട്ട് 20, 10, 15, 20 കളികളായിട്ട് അദ്ദേഹം അവർ ഒരു 50 പോലും നേടിയിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ സഞ്ജു സാംസണ് തീർച്ചയായിട്ടും അടുത്ത കളിയിൽ ഒരു ഓപ്പണിംഗ് കൊടുക്കണം. വൺ ഡൗണ് സ്കൈ ഇറങ്ങാൻ കാരണം ക്യാപ്റ്റനാണ്. നാലാം സ്ഥാനം നമ്മുടെ തിലക് വർമ്മയ്ക്ക് തന്നെ കൊടുക്കണം. ഈ ഒരു പൊസിഷൻ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കളിയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ് ഞാൻ കരുതുന്നത്. ഞാനിപ്പോ ഇവിടെ പറയുന്നത് കഴിഞ്ഞ കുറച്ച് കളികളായിട്ട് ഗില്ലിനും അതുപോലെ സ്കൈക്കുമുള്ള അവരുടെ പ്ലേയിങ്, അവരുടെ മാച്ചിൽ എത്ര റൺസ് കിട്ടി എന്നുള്ളതാണ്. കഴിഞ്ഞ കളി ഇന്ത്യ സൗത്ത് ആഫ്രിക്ക 11-ാം തീയതി നടന്നത് ഈ 0. അതിന് മുന്നേ 9-ാം തീയതി 4 റൺസ്, അതിന് മുന്നേ 14-ാം തീയതി 4 റൺസ്, അതിന് മുന്നേ ഓസ്ട്രേലിയ ആയിട്ട് 29 റൺസ്, അതിന് മുന്നേ ഓസ്ട്രേലിയ ആയിട്ട് 46 റൺസ്, പിന്നെ ഓസ്ട്രേലിയ ആയിട്ട് 15 റൺസ്, ഓസ്ട്രേലിയ ആയിട്ട് 5 റൺസ്, ഓസ്ട്രേലിയ ആയിട്ട് 37 റൺസ്, ഓസ്ട്രേലിയ ആയിട്ട് 24, പിന്നെ 9. ആ രീതിയിലാണ് ഗില്ലിന്റെ അവസ്ഥ. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ സൂര്യകുമാർ യാദവ് ക്യാപ്റ്റൻ 3 ബോളിൽ 0, സോറി, 4 ബോളിൽ 5 റൺസാണ് കഴിഞ്ഞ കളി. അതിന് മുന്നേ 11 ബോളിൽ 12 റൺസ്, 10 ബോളിൽ 20 റൺസ്, 11 ബോളിൽ 24 റൺസ്, 4 ബോളിൽ 1 റൺസ്, 24 ബോളിൽ 39 റൺസ്, 5 ബോളിൽ 1 റൺസ്, 11 ബോളിൽ 5 റൺസ്, 3 ബോളിൽ 0. കുറ്റം പറയാൻ പാടില്ല, ഒരു പ്രാവശ്യം മാത്രമേ ഡക്കായിട്ടുള്ളൂ. അപ്പൊ ഇതാണ് ഇന്ത്യയുടെ ടീമിന്റെ അവസ്ഥ. അപ്പൊ അടുത്ത മാച്ചിൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ കൊണ്ടുവരണം. കഴിഞ്ഞ കളിയിൽ നമ്മളെ ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്ന ഹർഷദീപ് സിംഗിന് ആ ഒരു വെറ്റ് ബോൾ, നല്ല നനഞ്ഞ ബോളാണ്. ആ ബോള് അദ്ദേഹം ഓഫ് സൈഡിൽ പിച്ച് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എല്ലാ ബോളും, ഒരുപാട് ബോൾ, ഒരു ഓവറിൽ 13 ബോളാണ് അദ്ദേഹം എറിഞ്ഞത്. 7 വൈഡായി പോയി. അദ്ദേഹത്തിനെയും നന്നായിട്ട് പ്രഹരിക്കുന്നുണ്ടായിരുന്നു. ബുംറ വരെ നന്നായിട്ട് പ്രഹരിച്ചവര് സിക്സുകളും ഫോറുകളും കൊണ്ട് അഭിഷേകം തന്നെ നടത്തുകയായിരുന്നു. അടുത്ത കളിയിൽ ഇത്തരം ചില മാറ്റങ്ങൾ ഉണ്ടായില്ലെങ്കിൽ ഇന്ത്യയുടെ ബാറ്റിങ്ങിന് ഇതിലും വലിയ ഗതികേട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. All the best. Please share this video. കൂടുതൽ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് കാണാം. All the best. നിങ്ങളും താഴെ വന്ന് കമന്റ് ചെയ്യുക. Thank you.